Hello friends, welcome back to my channel. ഒരു കല്യാണത്തിന് പോകാൻ റെഡിയായി നിൽക്കുക. അപ്പോൾ നോക്കിയേ, മഴ. മഴയാണെന്ന് വെച്ച് കല്യാണമൊന്നും കളയണ്ടല്ലോ. ഞങ്ങളിന്ന് കാറിലല്ല പോകുന്നത്, ഞങ്ങളിന്ന് ടൂറിസ്റ്റിലാണ് പോകുന്നത്. വാപ്പിക്ക് വേറെ കല്യാണമുണ്ട്, അതുകൊണ്ടാണ്. പിന്നെ ഞങ്ങൾ എവിടെ പോയാലും ഞങ്ങളുടെ കൂടെ ബിസ്മിത്തിയും ഷൈലാത്തായും കാണും. അങ്ങനെ ദാ ഓഡിറ്റോറിയത്തിലെത്തി. കരുനാഗപ്പള്ളി ശ്രീധര്യത്തിൽ വെച്ചായിരുന്നു കല്യാണം. നമ്മൾ ആദ്യം വന്ന് ജ്യൂസ് കുടിക്കാമെന്ന് വിചാരിച്ചു. അതും variety variety juice, pineapple, watermelon, grapes, lime, ഷെമാം, ഇതൊക്കെ ഉണ്ടായിരുന്നു ഗൈസ് ഇവിടെ. എനിക്കങ്ങനെ രണ്ട് തരം മൂന്ന് തരം ജ്യൂസൊന്നും ഇഷ്ടമല്ല. ഞാൻ പൈനാപ്പിൾ ജ്യൂസ് ട്രൈ ചെയ്തു, അത് സൂപ്പറായിരുന്നു ഗൈസ്. പിന്നെ നമ്മളുടെ പൈനാപ്പിൾ ഉപ്പിലൊക്കെ ഇട്ട് വെക്കത്തില്ലേ, അതവിടെ ഉണ്ടായിരുന്നു. അതും ട്രൈ ചെയ്തു, അതും കൊള്ളായിരുന്നു. പക്ഷേ ഭയങ്കര ഉപ്പായിരുന്നു. അതുകൊണ്ട് കുറച്ച് കടിച്ചിട്ട് ബാക്കിയും കളഞ്ഞു. കഴിക്കാൻ വയ്യാത്തതുകൊണ്ടാണ് ഗൈസ്. നല്ല ഉപ്പായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ മെയിൻ എൻട്രൻസ് വഴി അകത്തേക്ക് കയറി. ഞങ്ങളങ്ങനെ എസ്കുലേറ്ററിൽ കയറി. അങ്ങനെ ഷെയ്ലാത്തായും എസ്കുലേറ്ററിക്ക് കയറാൻ ഭയങ്കര പേടിയായിരുന്നു. അന്നെങ്കിൽ ഞങ്ങൾ ഷെയ്ലാത്തയും കൂടെ പിടിച്ചങ്ങ് കയറ്റി. അകത്തെത്തിയപ്പോൾ ഓഡിറ്റോറിയത്തിലെ ഡെക്കറേഷൻ സൂപ്പറായിരുന്നു ഗൈസ്. അവിടെ എത്തിയപ്പോഴാണ് അറിഞ്ഞത് ഗാനമേളയുണ്ടെന്ന്. അവിടെ താജുദ്ദീൻ ആൻഡ് ടീംസ് ഉണ്ടായിരുന്നു ഗൈസ്. ഗൈസ്, അതിലൊരാൾ ഉമ്മയുടെ ഫേവറേറ്റ് സിംഗറായിരുന്നു, ആൽബം സിംഗർ. എനിക്കറിയില്ല കേട്ടോ, ഞാൻ കണ്ടിട്ടില്ല.
ന്റെയും സാജിദിന്റെയും കല്യാണ ദിവസമായ ഇന്ന് നൗഫിയയുടെ പ്രിയപ്പെട്ട സഹോദരൻ നൗഫലിന്റെ കൂട്ടുകാരാണ് ഞാനും നമ്മുടെ താജുക്കയൊക്കെ. നിങ്ങളുടെ ഈ ഒരു സന്തോഷത്തിൽ വന്നപ്പോൾ നമ്മളെയൊക്കെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് വ്യക്തികളെ, നിങ്ങളുടെ പ്രിയപ്പെട്ടവരെയൊക്കെ കാണാൻ പറ്റി. അതിലൊരുപാട്
ഗൈസ്, ഇവരെ പാട്ടൊക്കെ സൂപ്പറായിരുന്നു, ഇരുന്ന് കേൾക്കാൻ നല്ല രസമായിരുന്നു. ആ ടൈം കൊണ്ട് ഞങ്ങൾ ഫുഡ് കഴിക്കാൻ പോയി. അടിപൊളി ടേസ്റ്റുള്ള അച്ചാറായിരുന്നു ഗൈസ്. ഞാനും എൻ്റെ ഫ്രണ്ട് ഷെഫാനയും കൂടെ ഒരു സീറ്റിലായിരുന്നു. പിന്നെ ഫർഹാനും ഫർഹാൻ്റെ ഫ്രണ്ട് അതിനാനും ഒരു സീറ്റിലായിരുന്നു. പിന്നെ ഉമ്മിമാരെല്ലാവരും കൂടെ ഇരുന്നു. കഴിച്ച് നമ്മൾ പുറത്തേക്ക് ഇറങ്ങിയപ്പോഴത്തേക്ക് ദാ ഇത് നമ്മുടെ ആരതിപ്പൊടി. ആരതിപ്പൊടിയെ പലർക്കും അറിയാമായിരിക്കുമല്ലോ. പിന്നെ ഞങ്ങൾ ഒട്ടും കളിച്ചില്ല. പിന്നെ ആരതിപ്പൊടിയുടെ പുറകെ പോയി ഞങ്ങൾ ഫോട്ടോ എടുത്തു ഗൈസ്. വീഡിയോ എടുക്കാൻ പറ്റിയില്ല, ഞങ്ങൾ പ്രതീക്ഷിച്ചില്ല. അതെല്ലാം കഴിഞ്ഞ് വന്നെത്തിയപ്പോഴത്തേക്ക് നമ്മുടെ ബ്രൈഡ് എൻട്രി സ്റ്റാർട്ട് ചെയ്തു. അടിപൊളിയായിരുന്നു ഗൈസ്. ആ എൻട്രിയിലുള്ള ഡാൻസും സോങ്ങും എല്ലാം സൂപ്പറായിരുന്നു.
അവിടെ ചെന്ന് തിന്ന് വീഡിയോ എടുക്കാൻ പറ്റിയില്ല, because അവിടെ ഭയങ്കര തിരക്കായിരുന്നു. പിന്നെന്താ ചെയ്തതെന്ന് വെച്ചാൽ അവിടെ വെച്ചിരുന്ന സ്ക്രീനിൽ കണ്ട് ഞങ്ങളങ്ങ് വീഡിയോ എടുത്തെന്നേ ഉള്ളൂ. കാര്യം നിങ്ങൾക്ക് കാണിച്ചു തരണ്ടേ? നമ്മളെപ്പോഴും ഇരുന്ന് കല്യാണം കാണുന്നോട്ട് കാണാൻ പറ്റത്തില്ല ഗൈസ്. നമ്മൾ ടൂറിസ്റ്റിലല്ലേ വന്ന്, നമുക്ക് പെട്ടെന്ന് പോവണ്ടേ?